അപ്പം നമസ്കാരം. നിങ്ങൾ എത്ത് ഒന്നോ രണ്ടോ ചെറിയ രണ്ട് കുഞ്ഞിക്കണ്ട നിങ്ങൾക്ക് മൂന്ന് മാസം കൂടുമ്പോൾ അതിഗംഭീരമായിട്ട് നല്ല വരുമാനം ഉണ്ടാക്കുന്ന പരിപാടിയാണ് കുറ്റിക്കുരുമുളക്. ഒരു മൂന്നാലഞ്ച് ചട്ടി ഇതുണ്ടെങ്കിൽ ഇതാ കുറച്ച് ചാണകം കലക്കി മാത്രം നല്ലോണം കായ് ഫലം കണ്ടെങ്കിൽ ഇതാ ഇതിപ്പോൾ മൂന്ന് മാസം കൊണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ നിങ്ങൾക്ക് നല്ല വരുമാനം ആക്കിയെടുക്കുക. അതുപോലെ തന്നെ ഇതാ ഇതുണ്ടെങ്കിൽ ഈ മലല്ല അപ്പം നമ്മൾ ചാണകം മാത്രം കലക്കിയിട്ട് ഇങ്ങനത്തെ കുറേ ചെമ്മളങ്ങ് പാർന്നാൽ മതി, എന്നാൽ നല്ല വരുമാനം കിട്ടും. ഇതാ ഇതുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇതും ഇത് കണ്ട ഇത് കാണിച്ചു കൊടുക്കും. ഇതാ ഇത് നിറച്ച് കായ് കണ്ട, നിറച്ചടക്കെട്ടിട്ട് കായ്. ഇനി നമ്മൾ ചാണകം മാത്രം കലക്കി പാർന്നാൽ മതി. മൂന്നിത മാസം കൂടുമ്പോൾ നമുക്ക് പറിച്ചെടുക്കാം. കൊല്ലത്തിൽ മൂന്ന് പ്രാവശ്യം കായ് ഫലം കിട്ടും. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് നല്ല വരുമാനം കണ്ടെത്തുക. നല്ലോണം കുറ്റിക്കുരുമുളക് ചാണകം മാത്രം കലക്കി വെച്ചാൽ മതി, വേറെ ഒന്നും നമ്മൾ വേണ്ട. ഒരു കുഞ്ഞിക്കണ്ടേണ്ട നമ്മൾ ഇങ്ങനത്തെ ഒരു പത്തിരുപത്തഞ്ച് ചട്ടി നല്ല നിരത്തി നിങ്ങൾ പിന്നെ ഒരു കണ്ടത്തിൽ വെക്കുക. കല്ലും മേലെ കല്ലെടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു പത്ത് ഇരുപത് ചട്ടി ഇങ്ങനെ ആക്കിയെടുത്താൽ നിങ്ങൾക്ക് നല്ലോണം വരുമാനങ്ങൾ കിട്ടും. നിങ്ങൾ നാളെ തന്നെ ഇങ്ങനെ തുടങ്ങിയിട്ട് നല്ലോണം വരുമാനം കണ്ടെത്തുക. ഇങ്ങനെ പല ജാതിയിൽ തന്നെയാണ് ഞാൻ ഇങ്ങനെയാണ് വരുമാനം കണ്ടെത്തുന്നത്. നിങ്ങളും ഇങ്ങനെ തന്നെ വരുമാനം കണ്ടെത്തി നമുക്ക് ചാണകം ഒഴിക്കുക. ഇതാ ഇങ്ങനെ തന്നെ. അതുപോലെ തന്നെ കണ്ടങ്ങൾ ഇങ്ങോട്ട് കാണിച്ചെടുത്ത് ഇതാ അതുപോലെ തന്നെ ഈ കണ്ടങ്ങൾ ഇതാ നല്ല നിറച്ച് കായ് പല ഇതല്ല കണ്ട. ഈ മതി ഇപ്പം ഒരു മാസം കൂടി ഞാൻ നമുക്ക് പറിച്ചിങ് എടുത്തിട്ട് നല്ല പച്ചമുളക് തന്നെ ഇപ്പം നല്ല വില ഉണ്ട്. പച്ചമുളകും നമുക്ക് എന്ത് ചെയ്യുക, കിലോ നല്ല വില ഉണ്ട്. ഇത് പച്ചയെ തന്നെ കൊടുക്കുകയും ചെയ്യാം. ഇപ്പം പറിച്ചെടുത്തിട്ട് ഓക്കെ നിങ്ങൾ അഞ്ചും ആറും കണ്ട ഒരു ഒരു രണ്ട് കണ്ടത്തിലല്ല നമുക്ക് സ്ഥലം അധികം ഉണ്ടായിട്ടൊരു കാര്യമില്ല. നമുക്ക് രണ്ടും മൂന്നോ പത്തും ഇരുപത് സെൻറ്റ് വരെ ആയാലും നല്ലോണം മാസ വരുമാനം തന്നെ ആക്കി ഇങ്ങനെ തൈ കണ്ടങ്ങൾക്ക് ഞാൻ ഇത് ആൾക്കാർക്ക് കൊടുക്കുകയും വെച്ചതാണ്. എന്ന് വെച്ചാൽ ഫസ്റ്റ് കൊടുത്ത് സാധനം തന്നെ ആൾക്കാർക്ക് കൊടുത്തിട്ട് ഇത് ഇങ്ങനത്തെ ആരെങ്കിലും വന്നിട്ടൊരു അഞ്ചോ എട്ടെണ്ണം വാങ്ങിയിട്ട് ഇതങ്ങ് വെച്ച് നിങ്ങൾ വലിയ ഒരൊത്ത കുണ്ടും കുഴിച്ചിട്ട് അതിൽ വെക്കുന്നെങ്കിൽ ചാണകം നമ്മൾ കലക്കിയിട്ട് ഇതിനിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന നിങ്ങൾക്ക് കാണാം. റെഡിക്ക് മൂന്ന് കൊല്ലം കൊണ്ട് കായ് പല ഈ റെഡിയായിട്ട് വരും, ഗ്യാരണ്ടി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീട്ടിൽ നിന്ന് ഞാൻ ഇങ്ങനെ തൈ ചാണകം ഇട്ട് വലുതാക്കി എടുക്കുക. നിങ്ങളെ വലിയ കവറുമായിട്ട് അതിൽ നിന്ന് വലുതാക്കി എടുത്തിട്ട് നിങ്ങളെ കൃഷി സ്ഥലത്ത് തന്നെ ഒന്നും രണ്ടും കണ്ടയിലുണ്ട്. അതിനൊരു പത്ത് പതിനഞ്ച് ഇരുപതെണ്ണം വെച്ചിട്ട് അതിന് നിങ്ങൾക്ക് നാല് കൊല്ലം കൊണ്ട് നല്ലോണം കായ്. ഇത് കണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ വലുതാക്കി ഇതിൻ്റെ മേലിട്ട് കണ്ടെങ്കിൽ ഇങ്ങനെ ആക്കിയെടുത്ത് നിങ്ങൾ കൃഷിയിൽ മുന്നേറ്റം നടത്തി നിങ്ങൾക്ക് നല്ല വരുമാനം കിട്ടും. കണ്ടെങ്കിൽ ഇതാ ഇതല്ല ഇതാ ഇതൊരു കുറുവൻ തൈ വേറെ. ഞാൻ അതിപ്പോൾ ഒന്ന് ആടെ വെച്ചാണ്ട് നിങ്ങൾ അതാ കാണിച്ചു കൊടുക്കണ്ട, ആടെ വെച്ചാണ് ഇപ്പോൾ ഒരു ഒന്നര കൊല്ലമായിക്കാളും അത് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ആക്കിയെടുത്ത് നിങ്ങൾക്ക് പത്ത് സെൻറ്റ് നിങ്ങൾക്ക് ജീവിക്കുവാൻ തന്നെ വരുമാനം നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ ഒരാളെകരയുള്ള മുളക് ഇതാണ് നിങ്ങൾ ചട്ടിയിൽ ഇത് ചട്ടി കണ്ടെങ്കിൽ ഇത് കാണിച്ചു കൊടുക്കുക. കായ് ഫലം കണ്ടെങ്കിൽ നിറച്ച് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. കായ് ഫലം നിറച്ച് കായ് ഫലം ഇങ്ങനെ ആക്കിയെടുക്കാം നമുക്ക്. കുറ്റിക്കുരുമുളക് ഇങ്ങനെ ഒരാളെകരയുള്ളത് ചട്ടി വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഒറ്റ കണ്ടം ഒരു കണ്ട നിങ്ങൾക്ക് അങ്ങനെ തന്നെ വരുമാനമാക്കി നമുക്ക് എടുക്കാം. നിങ്ങൾക്ക് പത്ത് സെൻറ്റ് വല്ല നിങ്ങൾക്ക് ധാരാളമാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും നല്ല ജാതി കൃഷികൾ ചെയ്തിട്ട് നമുക്ക് നല്ലോണം മുന്നേറ്റം നടക്കുക. എല്ലാം നമുക്ക് ആക്കിയെടുക്കാം. ഇങ്ങനെ ചാണകം ഇതാ ഇതിനെല്ലാം ചാണകം ഒരു നിങ്ങൾക്ക് ഒരു കൊട്ട ചാണകമുണ്ട് നിങ്ങൾക്ക് പത്തിരുപത് തൈകൾക്കും ഒരാൾ എകരയുള്ളതിനും കുറ്റിക്കുരുമുളകിനും അതിനൊക്കെ പാനും. നമുക്ക് അധിക സ്ഥലമൊന്നും വേണ്ട. നിങ്ങൾക്ക് ഒരു കണ്ടങ്ങൾ എടുത്തിട്ടുണ്ടോ? ഒരു കണ്ടുണ്ട് നിങ്ങൾ ഒരു അഞ്ച് സെൻറ്റുള്ള ഒരു കണ്ടുണ്ട്, അതിൽ അഞ്ചെട്ട് തെങ്ങും തയ്യും ഇങ്ങനത്തെ തെങ്ങും തൈ വലുതാക്കി വെക്കുക. ഒരൊത്ത കുണ്ട് കുഴിക്കുക. അപ്പോൾ തന്നെ കുറ്റിക്കുരുമുളക് പത്ത് രൂപ ഉണ്ടല്ലേ. ഞങ്ങൾക്ക് മൂന്നീത മാസം കൂടുമ്പോൾ ഞാൻ ഗ്യാരണ്ടി തരുന്ന മൂന്നീത മാസം കൂടുമ്പോൾ നല്ലോണം വരുമാനം ഞാൻ ആക്കി തരും നിങ്ങൾക്ക്. അതുപോലെ തന്നെ അങ്ങനത്തെ ചട്ടിമാനും കൂടെ ഒരാൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പം മരിച്ചായുള്ളത് കണ്ട പൈപ്പ് മില്ലിട്ടാണ് നിങ്ങൾ വേറെ ഇത് പൈപ്പ് മില്ലിട്ടതാണ്. അങ്ങനെ നിങ്ങൾ ആക്കിയെടുത്തിട്ട് നല്ലോണം വരുമാനങ്ങൾ എല്ലാവരും ആക്കിയെടുക്കുക. മൂന്ന് മാസം കൂടുമ്പം വരുമാനം റെഡിയായിട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കും. ഇന്ന് തന്നെ അല്ല ഇതാണ്ട ഇതൊരു കുറുവൻ തയ്യാ പ്രത്യേക ജാതി. ഇന്ന് തന്നെ ഓരോരുത്തർ നിങ്ങളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ നിങ്ങൾ തന്നെ തൈ നഴ്സറിയിൽ നിന്ന് ഏർന്ന് വാങ്ങിയല്ല വെക്കുക. ഒരു കുഞ്ഞിക്കണ്ടേണ്ട ഒരു ബേലേറുണ്ട്, അതിൽ നല്ലോണം മൂന്നാഞ്ച് കുണ്ടും വെച്ച് ഇങ്ങനത്തെ തയ്യും വെക്കുക. കുറ്റിക്കുരുമുളക് നിരത്തി വെക്കുക. ഇന്ന് അങ്ങക്ക് മാസ വരുമാനം തരും. മാസം വച്ചാലും നമുക്ക് ആക്കിയെടുക്കുക. ഞാനങ്ങനെയാണ് ജീവിക്കുന്നത്. എനിക്ക് നല്ല അങ്ങനെയല്ല പല ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമുക്ക് ഒരു ഒത്തൊരു മേടിയല്ല അങ്ങ് ജീവിതം പല മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും കൃഷി തന്നെയാണ്. ഇപ്പോൾ ഇപ്പോൾ തൂങ്കാരി വന്നിട്ട് ഇങ്ങനെ തന്നെ കൃഷി ചെയ്യുന്ന അതുപോലെ തന്നെ നല്ലൊരു വരുമാനം കിട്ടും, നിങ്ങൾക്കും വരുമാനം കിട്ടും. നിങ്ങൾ ഇന്ന് തന്നെ കൃഷിയിലിറങ്ങി എല്ലാവരും ഐശ്വര്യവും സന്തോഷമൊക്കെ കണ്ടെത്തും. നമ്മൾ ചാണകം ഇനി ഒഴിക്കുക.